എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മന്ത്രസാധനയുടെ വളരെ നിഗൂഢവും എന്നാൽ അത്രത്തോളം തന്നെ ശക്തവുമായ ലോകത്തെക്കുറിച്ചാണ്. ഇതൊരിക്കലും കുറേ വാക്കുകൾ വെറുതെ ഉരുവിടുന്ന ഒരു പരിപാടിയല്ല, അതിനേക്കാൾ എത്രയോ വലുതാണ്. നമുക്കതിലേക്ക് ഒന്ന് ആഴ്ന്നിറങ്ങി നോക്കാം.
അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. എല്ലാ മന്ത്രങ്ങളും ഒരുപോലെയാണോ? വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമല്ലേ? പക്ഷേ ഇതിന്റെ ഉത്തരം നമ്മൾ വിചാരിക്കുന്ന അത്ര സിമ്പിളല്ല.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മന്ത്രസാധന എന്ന് പറയുന്നത് ഒരൊറ്റ വഴിയല്ല. അതിനു പകരം 5 വ്യത്യസ്ത വഴികളുണ്ട്. ഓരോന്നിനും അതിന്റേതായ ലക്ഷ്യവും ശക്തിയുമുണ്ട്. ഓരോന്നും നമ്മളെ കൊണ്ടുപോകുന്നത് ഓരോരോ ഇടത്തേക്കാണ്.
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, 5 തരം മന്ത്രങ്ങൾ. അപ്പോ ഈ 5 വിഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ഓരോന്നും എന്തിനു വേണ്ടിയുള്ളതാണ്, അവ തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം.
നമ്മുടെ യാത്ര തുടങ്ങുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള 2 ടൈപ്പ് മന്ത്രങ്ങളിൽ നിന്നാണ്. ഒന്ന് നമ്മുടെ ഉള്ളിലുള്ള ശക്തിക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ മറ്റേത് നമുക്ക് പുറത്ത്, അതായത് നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി കൊണ്ടുവരാനുള്ളതാണ്.
ആദ്യത്തേത് ദൈവീക മന്ത്രങ്ങൾ. ഇതിന്റെ ഫോക്കസ് കംപ്ലീറ്റ് നമ്മുടെ ഉള്ളിലേക്കാണ്. ചിത്തശുദ്ധി, നമ്മുടെ ഇച്ഛാശക്തി കൂട്ടുക, അങ്ങനെ ഒരു ആത്മീയമായ മാറ്റം. എന്നാൽ രണ്ടാമത്തെ ടൈപ്പ് ഉപാസന മന്ത്രങ്ങൾ, അത് നേരെ തിരിച്ചാണ്. അത് നമ്മൾ ആഗ്രഹിക്കുന്ന ഭൗതികമായ കാര്യങ്ങൾ ചില ദേവതകളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് നേടിയെടുക്കാൻ സഹായിക്കുന്നവയാണ്. അപ്പോൾ നോക്കൂ, ഒന്ന് അകത്തേക്ക്, മറ്റൊന്ന് പുറത്തേക്ക്. വളരെ ക്ലിയറായ ഒരു വ്യത്യാസം അല്ലേ? ഇനി നമുക്ക് അടുത്ത കാറ്റഗറിയിലേക്ക് പോകാം. ഇവിടെ നമ്മൾ വ്യക്തിപരമായ വളർച്ചയിൽ നിന്ന് മാറി സംരക്ഷണത്തിലേക്കാണ് ശ്രദ്ധ കൊടുക്കുന്നത്. ഒരുതരം സ്പിരിച്വൽ ഷീൽഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ മൂന്നാമത്തെ വിഭാഗം മന്ത്രങ്ങളുണ്ടല്ലോ, അതൊരു ആത്മീയ കവചം പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ബാധാദോഷം അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്നുള്ള ദോഷം, എന്തിന് ഈ കരിനാക്ക് അഥവാ ദൃഷ്ടിദോഷം പോലെയുള്ള നെഗറ്റീവ് എനർജികളിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇത് സഹായിക്കുമെന്നാണ് വിശ്വാസം.
ഇനിയാണ് നമ്മൾ ശരിക്കും മന്ത്രസാധനയുടെ ഏറ്റവും പവർഫുൾ, പക്ഷെ അതേസമയം തന്നെ ഏറ്റവും സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു ഏരിയയിലേക്ക് കടക്കുന്നത്. ഇവയ്ക്ക് മറ്റുള്ളവരെ ഡയറക്റ്റായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ്.
അതിൽ വരുന്ന ഒന്നാണ് താന്ത്രിക വശ്യമന്ത്രങ്ങൾ. ഇതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിന്റെ പ്രധാന ഉദ്ദേശം ആകർഷണമാണ്. മറ്റൊരാളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയോ അവരെ സ്വാധീനിക്കുകയോ ഒക്കെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
ഇനി അടുത്തത് അഥർവമന്ത്രങ്ങൾ. ഇതാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും ശക്തമായത് എന്ന് പറയാം. ഇവ നെഗറ്റീവ് എനർജിയെ വെറുതെ തടയുകയല്ല ചെയ്യുന്നത്. പകരം ആ എനർജി എവിടെ നിന്നാണോ വന്നത് അതിന്റെ ഉറവിടത്തിലേക്ക് തന്നെ തിരിച്ചയക്കും. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കഴിവാണ്.
ശരി, നമ്മൾ ഇത്രയും നേരം മന്ത്രങ്ങളുടെ ശക്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. എന്നാൽ ഇനി പറയാൻ പോകുന്നതാണ് ഈ മുഴുവൻ ചർച്ചയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയൊരു മുന്നറിയിപ്പാണ്. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണിത്.
അനുഭവജ്ഞാനമുള്ള ഒരാചാര്യന്റെ ഗൈഡൻസിൽ മാത്രമേ ഇത് അഭ്യസിക്കാവൂ. ഇത് വെറുമൊരു ഉപദേശമല്ല, വളരെ കർശനമായി പാലിക്കേണ്ട ഒരു നിയമം തന്നെയാണ്. അതിനു പിന്നിൽ വളരെ വ്യക്തമായ കാരണങ്ങളുണ്ട്.
എന്തുകൊണ്ടാണ് ഈ നിയമം ഇത്രയും സ്ട്രിക്റ്റായിരിക്കുന്നത്? കാരണം വളരെ ലളിതമാണ്. ചില മന്ത്രങ്ങൾ ഹൈ വോൾട്ടേജ് പവർ ലൈൻ പോലെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു ഉപമ തന്നെ സംഭവം എത്ര സീരിയസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കി തരും, അല്ലേ?
അപ്പോ ആ ഹൈ വോൾട്ടേജ് എനർജി കൈകാര്യം ചെയ്യാൻ നമ്മുടെ ശരീരം റെഡിയല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഉള്ളിലെ സൂക്ഷ്മനാഡികളിൽ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു എനർജി ഫ്ലോ ഉണ്ടാകും. ശരീരം അതിന് തയ്യാറല്ലെങ്കിൽ അത് വളരെ ഗുരുതരമായ മാനസിക പ്രശ്നങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വരെ കാരണമാവാം. അതുകൊണ്ടാണ് ഒരു പ്രോപ്പർ ഗൈഡൻസ് വേണം എന്ന് പറയുന്നത്.
അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ തുടങ്ങിയത് എവിടെ നിന്നാണ്? സ്വയം മെച്ചപ്പെടുത്താനുള്ള സിമ്പിൾ മന്ത്രങ്ങളിൽ നിന്ന്. പിന്നെ നമ്മൾ സംരക്ഷണത്തിനുള്ള മന്ത്രങ്ങൾ കണ്ടു. അവസാനം മറ്റൊരാളെ സ്വാധീനിക്കാൻ കഴിവുള്ള അതിശക്തമായ മന്ത്രങ്ങളിലെത്തി. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും അതിന്റെ ശക്തിയും അതോടൊപ്പം ഉത്തരവാദിത്വവും കൂടിക്കൂടി വരികയാണ്.
അതുകൊണ്ട് അവസാനം നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. മന്ത്രസാധന എന്നത് ശക്തിയിലേക്കുള്ളൊരു വഴിയാണോ, അതോ വേണ്ടത്ര അറിവില്ലാതെ ചെന്നാൽ അപകടത്തിലേക്കുള്ളൊരു വഴിയാണോ? ഒരുപക്ഷെ അതിന്റെ ഉത്തരം അത് ചെയ്യുന്ന ആളുടെ വിവേകത്തെയും അവർക്ക് കിട്ടുന്ന ഗൈഡൻസിനെയും ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് ഈ വഴി തിരഞ്ഞെടുക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഒരു യഥാർത്ഥ ഗുരുവിന്റെ സഹായം തേടുക. അത് നിർബന്ധമാണ്.